നമസ്കാരം. ആനവണ്ടി എന്ന് നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന K S R T C നമ്മുടെയൊക്കെ ആയുസ്സും നമ്മുടെ വരും തലമുറയുടെ ആയുസ്സിലും ഇവിടെ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ മലയാളികളും. കാറൊക്കെ വരുന്നതിന് മുൻപ് മലയാളിയുടെ മോഹമായിരുന്നു, പ്രലോഭനമായിരുന്നു ഈ ആനവണ്ടി. മലയാളികൾ ഒരു രക്ഷകനെ തേടി എക്കാലത്തും ഇരിക്കുകയാണ് ആനവണ്ടിക്ക് വേണ്ടി. അതുകൊണ്ടാണ് Tomin J Thachankary M D ആയപ്പോൾ എല്ലാവരും കൈയടിച്ചത്, എന്നെ പോലെയുള്ളവർ ആവേശത്തോടു കൂടി രംഗത്തിറങ്ങിയത്. ഒടുവിൽ സി ഐ ടി യു യൂണിയന്റെ പിടിവാശിക്ക് മുൻപിൽ പിണറായിയുടെ ഇരട്ടച്ചങ്ക് പൊട്ടിച്ചിതറിയപ്പോൾ തച്ചങ്കരി വീട്ടിലിരുന്നു. K S R T C മുടിഞ്ഞു തുടങ്ങി. പുതിയ എം ഡിയുടെ അവദാനങ്ങൾ പലരും വാഴ്ത്തുന്നുണ്ട്. എന്നാൽ എന്താണ് ഇപ്പോൾ ഈ കെ എസ് ആർ ടി സിയിൽ നടക്കുന്നത് എന്നറിഞ്ഞാൽ സുബോധമുള്ള മലയാളികൾ അതിനെ ശപിച്ചു നശിപ്പിക്കും. ഞാനിപ്പോൾ ഹൃദയം കൊണ്ട് ഈ ആനവണ്ടിയെ പ്രാകുകയാണ്. ഈ പ്രസ്ഥാനം മുച്ചൂടും മുടിഞ്ഞു പോവട്ടെ, ഇതൊരിക്കലും നന്നാവാതെ പോവട്ടെ. ഈ പ്രസ്ഥാനത്തിലെ ഇരിക്കുന്ന പണി ചെയ്യാതെ കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നവരൊക്കെ ഗതികേട് കൊണ്ട് അലയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഒരു ഉദാഹരണം മാത്രം പറയാം, വേദനയോടുകൂടി പറയാം. കഴിഞ്ഞ മാർച്ച് മാസം ഇരുപത്തി ഏഴാം തീയതി, ഏതാണ്ട് രണ്ടര മാസം മുൻപ് കെ എസ് ആർ ടി സിയുടെ തിരുവനന്തപുരം ഗാരേജിന് മുൻപിൽ, തിരുവനന്തപുരം ബസ് സ്റ്റേഷന് മുൻപിൽ ഒരു ഷാമിയാന പ്രത്യക്ഷപ്പെട്ടു. ഷാമിയാന എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമ്മൾ കല്യാണ പന്തലൊക്കെ ഇടുന്ന ഒരു ഷാമിയാന, രണ്ട് ചെറിയ ഷാമിയാന. അതിന്റെ യഥാർത്ഥ വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. പക്ഷേ ഈ ആനവണ്ടി ഇത് വാടകയ്ക്കെടുത്തതാണ്. അതിന്റെ ബില്ല് ഈ പതിനഞ്ചാം തീയതി സമർപ്പിച്ചിരിക്കുന്നു. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ K S R T C നൽകണമെന്ന്. അതായത് വെയിലടിക്കുന്നത് കൊണ്ട് യാത്രക്കാർക്ക് നിൽക്കാനാണ് എന്ന് പറഞ്ഞ് കോടികൾ മുടക്കി പണിത K S R T C bus സ്റ്റാൻഡിന് മുൻപിൽ ഒരു ഷാമിയാന വാടകയ്ക്കെടുത്ത് വെച്ചിട്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ബില്ലയച്ച നരാധമന്മാരാണ് K S R T C ഭരിക്കുന്നത്. ബില്ല് അയച്ചത് ആരാണെന്നറിയാമോ? കെ എസ് ആർ ടി സിയിലെ ഗാരേജിലെ ഒരു മസ്ദൂർ, ഗോപൻ എന്നാണ് ആ സാമദ്രോഹിയുടെ പേര്. അവൻ സി ഐ ടിയുവിന്റെ ഓഫീസിൽ അന്തി ഉറങ്ങുന്ന ഒരു പാർട്ടി തൊഴിലാളിയാണ്. K S R T C നന്നാവരുതേ എന്ന് വാശി പിടിച്ചവനാണ്. എങ്ങനെയാണ് ഈ ഗോപന് ഇത് കിട്ടിയത് എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ആ ഗോപൻ ഈ ഷാമിയാന എവിടെ നിന്നോ വാടകയ്ക്കെടുത്ത് അവിടെ കൊണ്ടുവച്ചിട്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയുടെ ബില്ല് അയക്കുമ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ അനിൽകുമാർ എന്ന് പറയുന്ന എക്സിക്യൂട്ടീവ് ഡയറക്ടർ തമ്പാനൂരിൽ നിന്ന് അത് പാസാക്കി ചീഫ് ഓഫീസിലേക്ക് വിട്ടിരിക്കുകയാണ്.
ഇരുപതാം തീയതി മുതൽ അത് ചീഫ് ഓഫീസിൽ അനുമതിക്ക് വേണ്ടിയിരിക്കുകയാണ്. ഇപ്പോഴിരിക്കുന്ന എം ഡിക്ക് പേടി, അത് അനുവദിച്ചാൽ തന്റെ ഇമേജിന് ദോഷം വരുമോ എന്ന്. അതേസമയം സി ഐ ടിക്കാർ പ്രഷർ ചെയ്യുന്നു, അതുകൊണ്ട് നിഷേധിച്ചില്ല. തച്ചങ്കരിയുടെ കാലത്താണെങ്കിൽ ഇങ്ങനെ ഒരുത്തനും ഒരു ബില്ലയക്കാൻ തയ്യാറാവുകയില്ല. അങ്ങനെ ആരെങ്കിലും അയച്ചാൽ അത് അപ്പോൾ തന്നെ ആരോടും ചോദിക്കാതെ കത്തിച്ച് ചാമ്പലാക്കി ചവറ്റുകൂട്ടയിലിടും തച്ചങ്കരി. ഇപ്പോഴത്തെ എം ഡിക്ക് പേടിയാണ്. സി ഐ ടിക്കാരൻ കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ്, ഓർക്കണം. ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഞാൻ മുമ്പേ സൂചിപ്പിച്ചു, മുപ്പത്തെട്ടായിരം രൂപ എന്നതിന്റെ വിലയുള്ളൂ ഈ ഷാമിയാനയ്ക്ക്. അവിടെ അങ്ങനെ ഒരു കോടികൾ മുടക്കി ഇപ്പോഴും ആളുകൾക്ക് വാടകയ്ക്ക് കൊടുക്കാൻ വയ്യാത്തൊരു K S R T C bus സ്റ്റാൻഡാണ് അവിടെ പണിത് വെച്ചിരിക്കുന്നത്. അത് പണിത സ്ഥാപനത്തിന് ഇപ്പോഴും കോടികൾ പലിശ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്ന കമ്പനി, പരസ്യങ്ങൾ ചെയ്യുന്ന കമ്പനി അവരോട് പറഞ്ഞു, ബോ മധു എന്ന് പറയുന്ന ആൾ അവരോട് പറഞ്ഞു, ഇത് ഞങ്ങൾ ഫ്രീ ആയിട്ട് വയ്ക്കാം, അതിൽ പരസ്യം വയ്ക്കാൻ ഞങ്ങൾ അനുവദിച്ചാൽ മതി. ഇത് പറ്റൂല, സി ഐ ടിക്കാരന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കണം. ഇത് വിവാദമായി സോഷ്യൽ മീഡിയയിൽ കെ എസ് ആർ ടി സിയോട് സ്നേഹമുള്ള ആരോ ഇട്ടു. ഞങ്ങൾ ഇന്ന് ഫോട്ടോ എടുക്കാൻ ചെല്ലുന്നതിന് തൊട്ട് മുൻപ്, വീഡിയോ എടുക്കാൻ ചെല്ലുന്നതിന് തൊട്ട് മുൻപ് മരുന്ന് പൊക്കിക്കൊണ്ട് പോയി. ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് അത് പൊക്കിക്കൊണ്ട് പോയത്. ഓർക്കൂ, K S R T C എങ്ങനെ നന്നാവുമെന്ന്. ഈ സാധനം നന്നാകരുത് എന്ന് ആഗ്രഹിക്കുന്നവർ, അതായത് ഇത്രയും വിവാദമായിട്ടും ഒരു സി ഐ ടിക്കാരന് വേണ്ടിയിട്ട് ഇങ്ങനെ ഉളുപ്പില്ലാതെ പ്രവർത്തിച്ച ഒരു സ്ഥാപനം എത്ര കോടി ഇവന്മാർ കട്ടു തിന്നിട്ടുണ്ട്. ഇങ്ങനെ കട്ടു തിന്നുന്ന ഒരു പ്രസ്ഥാനം എന്തിനാണ്? അത് പൂട്ടട്ടെ. ഈ വെള്ളാന, ഈ പാവപ്പെട്ട മനുഷ്യരുടെ ജീ നികുതി പണത്തിൽ നിന്നെടുത്ത് ഇങ്ങനൊരു വെള്ളാന വേണ്ട, അത് പൂട്ടട്ടെ. ഇത്തരം സാമദ്രോഹികളെ നിലക്ക് നിർത്താൻ വയ്യാത്തവന്മാർക്ക് പട്ടിണി കിടന്ന് ചാവട്ടെ. K S R T C ജീവനക്കാരോടുകൂടിയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇതിന് കൂട്ടു നിൽക്കരുത്. നിങ്ങളുടെ ഉപജീവന മാർഗമാണ്, നിങ്ങളുടെ അധ്വാനത്തിന്റെ വിയർപ്പാണ് ഈ പരമദ്രോഹികൾ മുച്ചൂടും മുടിപ്പിച്ച് കളയുന്നത്. ഇത് പൂട്ടിക്കെട്ടട്ടെ, ഇനി നന്നാവാൻ അനുവദിക്കരുത്.